ഗൈസ്, നമുക്ക് മിത്തിക് ഫോർജിലെ ഔട്ട്ഫിറ്റ് ആണെങ്കിലും ഗൺ സ്കിൻ ആണെങ്കിലും നമുക്ക് ഒരു ജെമ്മൊക്കെ കൊടുത്തിട്ട് ഇനി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഗൈസ്, അടുത്തതായിട്ട് ഫോർ പോയിൻറ്റ് ത്രീ അപ്ഡേറ്റ് വരാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ആനിവേഴ്സറി ബേസ് ചെയ്തിട്ടുള്ള അപ്ഡേറ്റ് ആണ് വരുന്നത്. നിങ്ങൾക്ക് ഓൾറെഡി ഫോർ പോയിൻറ്റ് ടു കഴിഞ്ഞ വർഷം ഈ ഒരു ആനിവേഴ്സറി സമയത്ത് PUBG B G M I കളിച്ചവർക്കൊക്കെ അറിയായിരിക്കും, ഈ ഒരു ആനിവേഴ്സറി സമയത്ത് ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുവഴി നമുക്ക് റോയൽ പാസ്, അതേപോലെ തന്നെ മിത്തിക് ഫോർജൊക്കെ നമുക്ക് ചീപ്പായിട്ട് നമുക്ക് അതിലുള്ള ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റി. റോയൽ പാസ് ആണെങ്കിൽ തന്നെ അത് നമുക്ക് പകുതി ഇത് കൊടുത്തിട്ടും ഫ്രീ ആയിട്ടൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരുപാട് പേർക്ക്. അതേപോലെ തന്നെ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു ആനിവേഴ്സറി അപ്ഡേറ്റിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആനിവേഴ്സറി അപ്ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് വന്നിട്ട് ഇപ്പോൾ ഓൾറെഡി ഇരുപത്തി ഒൻപതാം തീയതി ബീറ്റ വേർഷൻ അപ്ഡേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇനി അഞ്ചാം തീയതി വീണ്ടും സെക്കൻഡ് അപ്ഡേറ്റ് വരും. പന്ത്രണ്ടാം തീയതി മൂന്നാമതുള്ള അപ്ഡേറ്റ് വരും. ഇരുപത്തെട്ടാം തീയതി അടുത്ത അപ്ഡേറ്റ് വരും. മാർച്ച് മാർച്ച് ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ സെക്കൻഡ് വീക്കിൻ്റെ ഉള്ളിൽ തന്നെ പബ്ജിയിലെ ഫസ്റ്റ് അപ്ഡേറ്റ് വരും കേട്ടോ. ബി ജി എം ഐയിൽ നോക്കുന്ന സമയത്ത് പതിനഞ്ചാം തീയതിയോട് കൂടിയിട്ട് തന്നെ update four point three update വരും. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ആനിവേഴ്സറി അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ തന്നെ പിന്നീടുള്ള കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനിവേഴ്സറി ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് ഈവൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മെയിൻലി നോക്കുകയാണെങ്കിൽ പറഞ്ഞാൽ മിത്തിക് ഫോർജിൽ ഡിസ്കൗണ്ട് ഈവൻറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ റോയൽ പാസിൽ ഒരു ഈവൻറ്റ് വരുന്നുണ്ട്. അതുവഴി നമുക്ക് റോയൽ പാസ് ഫ്രീ ആയിട്ട് കിട്ടും. അതേപോലെ തന്നെ ആർ പി പോയിന്റ്സ് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ ഫസ്റ്റ് നോക്കണമെന്ന് പറഞ്ഞാൽ മിത്തിക് ഫോർജിൽ ഏറ്റവും താഴെയായിട്ട് റാൻഡം ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെക്ഷൻ കാണാനായിട്ട് പറ്റും. ഒരു ചെറിയൊരു ഏരിയ കാണാനായിട്ട് പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ അത് നേരെ ഡയറക്റ്റ് വരുന്നത് ഇത് ഇതേപോലെ ഫ്രീ ലക്കി ഡിസ്കൗണ്ട് ഡ്രോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഏരിയയിലേക്ക് വരും. ഇവിടെ നോക്കുകയാണെങ്കിൽ മൂന്ന് കാർഡ് കാണിക്കുക. ഈ കാർഡിൽ നിങ്ങളുടെ ലക്ക് ഒളിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എന്താണോ നിങ്ങൾക്ക് കിട്ടുന്ന ലക്ക് അത് അവിടെ ഉണ്ടാവും. ഇപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് വരുന്ന എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഓപ്പൺ ചെയ്ത സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വെച്ചിട്ട് എനിക്ക് മിത്തിക് ഫോർജിൽ ഒരുപാട് നല്ല നല്ല ഗൺ സ്കിന്നോ അതേപോലെ തന്നെ ഔട്ട്ഫിറ്റുകളൊക്കെ എനിക്ക് ചീപ്പായിട്ട് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അതേപോലെ നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ഈവൻറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് കൂടാതെ പിന്നെ വരുന്നൊരു ഈവൻ്റാണ് R P special bonus event എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഈവൻറ്റ് വരും. ഇതെങ്ങനെയാണെന്ന് പറഞ്ഞു പറഞ്ഞാൽ ഇതിൽ നമ്മൾ റോയൽ പാസ് പർച്ചേസ് ചെയ്യണം. ഫസ്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതോടുകൂടിയിട്ട് തന്നെ നമുക്ക് ഇതിൽ പല ഓഫേഴ്സ് കാണാനായിട്ട് പറ്റും. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അൻപത് ആർ പിയുടെ അൻപത് ആർ പി വരെയുള്ള മുന്നൂറ്റി അറുപത് യു സിക്ക് പർച്ചേസ് ചെയ്യുന്ന ആ ഒരു ആ റോയൽ പാസ്സാണ് പർച്ചേസ് ചെയ്തതെങ്കിൽ നമുക്ക് ലക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ റോയൽ പാസ് നമുക്ക് ഫ്രീ ആയിട്ട് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ നോക്കണമെങ്കിൽ ഒരു മുന്നൂറ്റി അറുപത് യൂസ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അതല്ലാതെ നോക്കുകയാണെന്ന് പറഞ്ഞു പറഞ്ഞാൽ ആർ പി പോയിൻറ്റ്സ് കിട്ടും. പിന്നെ അതുകൂടാതെ അഞ്ഞൂറ്റി നാൽപ്പത് യു സിയുടെ voucher R P crate voucher collect ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഒരുപാട് ഓഫേഴ്സ് അതിലുണ്ട്. അത് നിങ്ങൾക്ക് ഇതിലെങ്ങനെയാണെന്ന് പറഞ്ഞു പറഞ്ഞാൽ റോയൽ പാസ് പർച്ചേസ് ചെയ്യണം. ഏറ്റവും ചെറുതായിട്ടുള്ള മുന്നൂറ്റി അറുപത് യു സിയുടെ എങ്കിലും പർച്ചേസ് ചെയ്താൽ മാത്രമാണ് നമുക്കിത് കിട്ടുക. ഈ ഒരു ഈവൻറ്റും വരുന്നുണ്ട് കേട്ടോ. ഇത് കൂടാതെ വേറെ ഏതൊക്കെ ഈവൻറ്റ് വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും ഇപ്പം നിലവിൽ റിവീൽ ചെയ്തിട്ടില്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെ ആനിവേഴ്സറി ബേസ് ചെയ്തിട്ട് ഒരുപാട് നല്ല ഈവൻറ്റ്സ് വരുന്നുണ്ട് എന്നാണ് അറിയാൻ പറ്റിയിരിക്കുന്നത്. ഇതിലൊരുപാട് ഡിസ്കൗണ്ട് ഓഫേഴ്സ് ബേസ് ചെയ്തിട്ടുള്ള ഈവൻറ്റ്സ് വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ജുജുജു ജുജുസു കൈസൻ ഈ പ്രൈസ് പാത്ത് ഈവൻറ്റ് വരുന്നുണ്ട് കേട്ടോ ഫോർ പോയിൻറ്റ് ത്രീ അപ്ഡേറ്റിൽ. അതെങ്ങനെ ഓൾറെഡി വന്ന് പോയത് തന്നെ റിട്ടേൺ വരുവാണോ, അതിൽ പുതുതായിട്ട് എന്തൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊന്നും നിലവിൽ റിവീൽ ചെയ്തില്ല. പക്ഷേ എന്തായാലും ഇത് വരുന്ന കാര്യം കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ ഫോർ പോയിൻറ്റ് ത്രീ അപ്ഡേറ്റ് എന്തായാലും കുറച്ച് ബെറ്റർ ആയിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതേപോലുള്ള B G M I pubg related videos ഇനി വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.